ക്രൈസ്തവ മേഖലയിൽ നിന്നും ബി ജെ പി അനുകൂല രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കം അട്ടിമറിക്കപ്പെട്ടു. കേരള രാഷ്ട്രീയത്തിൽ പിടിമുറുക്കാനുള്ള ബി ജെ പിയുടെ തന്ത്രത്തിനേറ്റ കനത്ത തിരിച്ചടി. ഉദ്ഘാടകനായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി യോഗം ബഹിഷ്കരിച്ചത് ബി ജെ പി നേതാക്കൾക്കും സംഘാടകർക്കും ഏൽപ്പിച്ചത് കനത്ത ആഘാതം. ക്രൈസ്തവ മേഖലയിൽ നിന്നും ബി ജെ പി അനുകൂല രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കം തുടക്കത്തിലെ പാളി. കേരളത്തിലെ പ്രമുഖ ക്രൈസ്തവ മേഖലകളിൽ കടന്നുകയറാനും അതുവഴി സംസ്ഥാന രാഷ്ട്രീയത്തിൽ നേട്ടം കൊയ്യാനുമുള്ള ബി ജെ പി നേതൃത്വത്തിന്റെ നീക്കം കൂടിയാണ് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തിൽ സ്വാധീനമുള്ള മുൻ കേരള കോൺഗ്രസ് നേതാക്കളെ മുൻനിർത്തിക്കൊണ്ട് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കമാണ് ബി ജെ പി നടത്തിയത്. പുതിയ പാർട്ടിക്ക് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയിൽ സ്ഥാനം നൽകാമെന്നും അതുവഴി ദേശീയ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ സ്ഥാനമാനങ്ങൾ ലഭ്യമാക്കാമെന്നുമുള്ള ഉറപ്പാണ് ബി ജെ പി നേതാക്കൾ നൽകിയത്. മുൻ എം എൽ എയും കേരള കോൺഗ്രസിന്റെ മുൻ ചെയർമാനുമായ ജോർജ് ജെ മാത്യുവിനെ മുന്നിൽ നിർത്തിയാണ് പുതിയ പാർട്ടി രൂപീകരണത്തിനായി ബി ജെ പി ചരടുവലിച്ചത്. എന്നാൽ ദേശീയ തലത്തിൽ ക്രൈസ്തവ സമൂഹത്തിന് എതിരായ സമീപനങ്ങൾ കൈക്കൊള്ളുന്ന ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന പാർട്ടിക്കെതിരെ കേരളത്തിലെ കത്തോലിക്ക വിശ്വാസികളിൽ വലിയ എതിർപ്പാണുണ്ടായത്. ഇതിലെ അപകട സാധ്യത തിരിച്ചറിഞ്ഞ് പാർട്ടി പ്രഖ്യാപനത്തിന് മുന്നോടിയായി വിളിച്ചു ചേർത്ത കർഷക സംഗമത്തിൽ നിന്നും പ്രമുഖ കത്തോലിക്ക സഭാ ബിഷപ്പുമാർ വിട്ടുനിൽക്കുകയായിരുന്നു. യോഗത്തിന്റെ ഉദ്ഘാടകനായിരുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും കാഞ്ഞിരപ്പള്ളി മുൻ ബിഷപ്പ് മാർ മാത്യു അറയ്ക്കലുമാണ് യോഗം ബഹിഷ്കരിച്ചത്. കർഷക സംഗമത്തിന്റെ മറവിൽ ബി ജെ പി പിന്തുണയോടെയുള്ള പാർട്ടി പ്രഖ്യാപനമാണ് നടത്താൻ പോകുന്നതെന്ന വാർത്ത പുറത്തു വന്നതോടെയാണ് ഇരുവരും അവസാന നിമിഷം പിന്മാറിയത്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പരിപാടി പൂർണ്ണമായും ബഹിഷ്കരിച്ചപ്പോൾ മുൻ ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ യോഗം ബഹിഷ്കരിച്ച് സന്ദേശം എഴുതി നൽകുകയാണുണ്ടായത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തി തെളിയിക്കണമെങ്കിൽ ക്രൈസ്തവ മേഖലയുടെ പിൻബലം കൂടി ഉറപ്പുവരുത്തണമെന്ന കണക്കുകൂട്ടലാണ് കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിനുള്ളത്. പി സി ജോർജിനെ മുൻനിർത്തി നടത്തിയ പരീക്ഷണങ്ങളും തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി നടത്തിയ അണിയറ നീക്കങ്ങളുമെല്ലാം ആ വിധത്തിലുള്ള പരീക്ഷണങ്ങളായിരുന്നു. തീവ്ര ക്രൈസ്തവ വികാരം പേറുന്ന സംഘടനയായ കാസയുടെ പിന്തുണയും സംസ്ഥാന ബി ജെ പി നേതൃത്വം ഉറപ്പിച്ചതും ഇതേ ലക്ഷ്യത്തോടെയായിരുന്നു. ക്രൈസ്തവ മേഖലയിലെ ചില പുരോഹിതന്മാർക്കും മറ്റു ചില നേതാക്കൾക്കും ബി ജെ പി ബാന്ധവത്തോട് താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും വലിയ വിഭാഗത്തിനും ഈ വിധ നീക്കങ്ങളോട് കടുത്ത എതിർപ്പായിരുന്നു. എറണാകുളം, അങ്കമാലി, തൃശൂർ മേഖലയിലെ രൂപതയിൽ ഈ വിധം നീക്കങ്ങൾ അംഗീകരിക്കുന്നവർ കുറവായിരുന്നു. ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി മേഖലയിൽ മാത്രമാണ് അല്പമെങ്കിലും ബി ജെ പി അനുഭാവ സമീപനങ്ങൾ നിലനിൽക്കുന്നത്. യു ഡി എഫിന് തുടർച്ചയായി ഭരണം നഷ്ടപ്പെടുകയും കേരള കോൺഗ്രസുമായുള്ള ബന്ധങ്ങൾ വഷളാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ചില നേതാക്കളെ മുന്നിൽ നിർത്തി പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിനുള്ള നീക്കങ്ങൾ ബി ജെ പി ആരംഭിച്ചത്. കേരള ഫാർമേഴ്സ് ഫെഡറേഷൻ എന്ന പേരിൽ കർഷക കൂട്ടായ്മ സൃഷ്ടിക്കുമെന്നാണ് മുഖ്യ സംഘാടകനായ ജോർജ് ജെ മാത്യു അറിയിച്ചിരുന്നത്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്യുന്ന കർഷക കൂട്ടായ്മയിൽ വെച്ച് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം നടത്താമെന്ന കണക്കുകൂട്ടലിലായിരുന്നു ബി ജെ പിയും സംഘാടകരും. എന്നാൽ കർഷക യോഗത്തിന്റെ പേരിൽ ബി ജെ പി അനുകൂല പാർട്ടി പ്രഖ്യാപനമാണ് നടത്താൻ പോകുന്നതെന്ന് മനസ്സിലാക്കി കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി യോഗം ബഹിഷ്കരിച്ചതോടെയാണ് ആ നീക്കം അടിമുടി പാളിപ്പോയത്. വളഞ്ഞ വഴിയിലൂടെ ക്രൈസ്തവ പിന്തുണ ഉറപ്പുവരുത്താൻ ബി ജെ പി നടത്തിയ കരുനീക്കങ്ങൾക്കേറ്റ കടുത്ത തിരിച്ചടി കൂടിയാണ് ഈ സംഭവവികാസങ്ങൾ.